സ്വയം തൊഴിൽ പരിശീലനം നേടി kudumbasree പ്രവർത്തകർ. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ kudumbasree അംഗങ്ങളാണ് സ്വയം തൊഴിൽ പരിശീലനത്തിലൂടെ വിജയം കൈവരിച്ചിരിക്കുന്നത്. കുടനിർമ്മാണം, തയ്യൽ തൊഴിൽ പരിശീലനം എന്നിവയിലൂടെയാണ് ഇവർ സ്വയം തൊഴിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ jilla mission ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയിലൂടെയാണ് സ്വയം തൊഴിൽ പരിശീലനം പൂർത്തീകരിച്ചത്.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ kudumbasree അംഗങ്ങൾ ഇനി സ്വയം തൊഴിലോടെ നാടിന് അഭിമാനമായി മാറും. ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ സഹായത്തോടെ കുടനിർമ്മാണവും തയ്യൽ പരിശീലനവും നേടിയാണ് kudumbasree പ്രവർത്തകർ സ്വയം പര്യാപ്തതയിലെത്തിയത്. യുവസംരംഭകരെ കണ്ടെത്തി അവർക്ക് പരിശീലനവും പ്രോത്സാഹനവും നൽകുക, kudumbasree അംഗങ്ങളുടെയും സ്ത്രീകളുടെയും സ്വയം പര്യാപ്തതയിലെത്തിക്കുക, സാമ്പത്തിക ഉന്നമനത്തിനായുള്ള തൊഴിൽ പരിശീലനം നൽകുക, വിവിധ സംരംഭങ്ങളിലൂടെ പുരോഗതി കൈവരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ജില്ലാ മിഷന്റെയും kudumbasree സി ഡി എസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വീട്ടമ്മമാർക്കായി ക്ലാസുകൾ സംഘടിപ്പിച്ചത്. സൗജന്യ പരിശീലനമാണ് ഒരുക്കിയിരുന്നത്. കുടകൾ നിർമ്മിക്കുവാനും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കാനുമുള്ള പരിശീലനമാണ് നൽകിയത്.
സ്വന്തമായിട്ട് അവർ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിന് വേണ്ടി ഒരു പരിശീലനമാണ് കൊടുക്കുന്നത്. ഞങ്ങളെ ഇരുപതോളം കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ഇത് ഇന്ന് നടന്നത് കുടപരിശീലനമാണ്. നാൽപ്പത്തി രണ്ട് പേരുടെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്.
മുപ്പത്തിരണ്ട് ദിവസത്തോളം നടന്ന പരിശീലനത്തിലൂടെ മികച്ച സംരംഭക യൂണിറ്റ് തുടങ്ങുവാനുള്ള സഹായങ്ങൾ ലഭിച്ചതായി kudumbasree പ്രവർത്തകർ പറഞ്ഞു.
പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ സ്വന്തമായി ഒരു ചുരിദാർ തയ്ച്ചു. ചുരിദാർ തയ്ച്ച് വീട്ടിൽ കൊണ്ട് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ശരി പൊക്കോ എന്ന് പറഞ്ഞു. എൻ്റെ മെഷീൻ നന്നാക്കി തന്നു. ഞാനതുകൊണ്ട് പോയി തയ്ച്ചു. ഇപ്പം നിലവിൽ ഞാൻ നാല് ചുരിദാർ സ്വന്തമായിട്ട് തയ്ച്ചിട്ടു. എനിക്കതിൽ അഭിമാനമുണ്ട്.
രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു വന്നിരുന്ന പരിശീലനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ നിർവഹിച്ചു.
നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റ് നമ്മൾ എപ്പോഴും സംരംഭ വർഷമായി ആചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നമുക്ക് നമ്മുടെ വനിതകളെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക, അവരെ സാമ്പത്തികമായി വളരെ നല്ല നിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് ഓരോ കാല ഓരോ മേഖലകളിലും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങണം. അവർക്ക് വേണ്ടുന്ന എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും പഞ്ചായത്തിൻ്റെതായ രീതിയിലും കുടുംബശ്രീയുടെ രീതിയിലും ഒരുക്കിക്കൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റം നമുക്ക് ഈ സമയത്തെല്ലാം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് panjayath അംഗം K J Siju, standing committee chairperson Asha Santhosh, C D S vice chairperson Omana Jayachandran, Smitha Paulose, Ashok Kumar തുടങ്ങിയവർ പങ്കെടുത്തു.